കാഞ്ഞാണിയിൽ ആംബുലൻസ് തടഞ്ഞുള്ള ബസ്സുകളുടെ മത്സരയോട്ടം. ബസ്സുകൾക്കെതിരെ കർശന നടപടി. അത്യാസന്ന നിലയിലായ രോഗിയുമായി ആംബുലൻസിനെ കാഞ്ഞാണി സിംല തിയേറ്ററിന് മുന്നിൽ വഴിമുടക്കിയ മൂന്ന് സ്വകാര്യ ബസ്സുകൾക്കെതിരെ അന്തിക്കാട് പോലീസ് കേസെടുത്തു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം അന്തിക്കാട് എസ്എച്ച്ഒ അജിത്താണ് സെന്റ് മേരീസ്, ശ്രീമുരുക, അനന്തകൃഷ്ണ എന്നീ ബസ്സുകൾ കസ്റ്റഡിയിലെടുത്തത്. ഈ ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കുന്നതിനും ബസ് ജീവനക്കാരുടെ ലൈസൻസ് റദ്ദാക്കുന്നതിനുമുള്ള ശുപാർശ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് കൊടുത്തിട്ടുണ്ട്. തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന പാതയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായ കാഞ്ഞാണി സെന്ററിൽ ശനിയാഴ്ച വൈകിട്ട് 4:30-നാണ് സംഭവം. പുത്തമ്പീടികയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും തൃശൂരിലെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള രോഗിയുമായി പോയ പെരിങ്ങോട്ടുകര സർവതോഭദ്രത്തിന്റെ ആംബുലൻസാണ് സ്വകാര്യ ബസ്സുകളുടെ ധിക്കാരപരമായ നടപടി മൂലം ദുരിതത്തിലായത്. ഒരു വരിയിൽ ബ്ലോക്കിൽപ്പെട്ട് വാഹനങ്ങളുണ്ടെങ്കിലും ആംബുലൻസ് പോകുന്ന ഭാഗം ക്ലിയർ ആയിരുന്നു. സൈറൺ മുഴക്കി വന്ന ആംബുലൻസിനെ കണ്ടിട്ടും ഗൗനിക്കാതെ സ്വകാര്യ ബസ്സുകൾ ഗതാഗതം തെറ്റിച്ച് മുന്നോട്ടെടുക്കുകയായിരുന്നു. ആംബുലൻസ് ഡ്രൈവറാണ് മൊബൈൽ ക്യാമറയിൽ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. രണ്ട് ബസ്സുകൾ ചേർന്ന് റോങ് സൈഡിൽ കയറി വന്ന് ആംബുലൻസിന്റെ വഴി തടഞ്ഞു. 5 മിനിറ്റിലധികം രോഗിയുമായി ആംബുലൻസ് വഴിയിൽ കടന്നു. ആംബുലൻസ് ഡ്രൈവറുടെ പരാതിയിൽ ബസ്സുകൾക്കെതിരെ നടപടി സ്വീകരിച്ചത്. 2 വർഷം മുമ്പ് സ്വകാര്യ ബസ് ഡ്രൈവർ മനക്കുടി ചേറ്റുപുഴയിൽ വെച്ച് ആംബുലൻസിനെ വഴി തടഞ്ഞ് ആശുപത്രിയിൽ യഥാസമയം എത്തിക്കാനാകാതെ വീട്ടമ്മ മരിച്ചത് വിവാദമായിരുന്നു.